തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമുള്ള റിലയൻസിന് ഫുട്ബോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോൾ സർവത്ര നഷ്ടം. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്ന് കരാർ സ്വന്തമാക്കി ആരംഭിച്ച ഇന്ത്യൻ സൂപ്പർ ലീഗ് ഓരോ വർഷവും നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്കെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി അടുത്ത സീസണിൽ ലീഗ് നടത്തണോ വേണ്ടയോ എന്ന സംശയത്തിലാണ് reliance. Kerala blasters എന്ന കേരള ക്ലബടക്കം കളിക്കുന്ന ലീഗിൽ 13 ടീമുകളാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചത്. ഈ ടീമുകളെല്ലാം കനത്ത നഷ്ടത്തിലാണ് എന്നതാണ് വാസ്തവം. IMG reliance company രൂപീകരിച്ചായിരുന്നു നിത അംബാനിയുടെ നേതൃത്വത്തിൽ reliance ഫുട്ബോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. തുടക്കത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ ആരാധകരെ ആകർഷിക്കാൻ ISLന് കഴിഞ്ഞില്ല. ഹീറോ മോട്ടോർ കോർപ്പ് ഒഴിവായ ശേഷം ടൈറ്റിൽ സ്പോൺസർ കണ്ടെത്തുന്നത് പോലും സംഘാടകർക്ക് വെല്ലുവിളിയായിരുന്നു. ലീഗിന്റെ പകിട്ടു മങ്ങിയതോടെ TV rating ഇടിഞ്ഞു. ഇതോടെ സ്റ്റാർ സ്പോർട്സ് TV സംപ്രേഷണത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. കഴിഞ്ഞ സീസണിൽ റിലയൻസിന്റെ സ്പോർട്സ് ചാനലായിരുന്നു കളികൾ സംപ്രേഷണം ചെയ്തത്. സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിലായിരുന്നു ISL ക്ലബ്ബുകൾ. പ്രതിവർഷം 5 മുതൽ 10 കോടി രൂപയുടെ നഷ്ടം ഓരോ ക്ലബ്ബുകൾക്കും സംഭവിക്കുന്നുണ്ട്. കളിക്കാരുടെ പ്രതിഫലം ഉയരുമ്പോൾ നഷ്ടവും കൂടുന്നു. ഇത് ടീമുകളുടെ നിലനിൽപ്പിന് കനത്ത ഭീഷണിയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ പുതിയ സീസൺ ആരംഭിക്കണമെന്നിരിക്കെ ക്ലബ്ബുകളൊന്നും പ്രീ സീസൺ പരിശീലനം പോലും ആരംഭിച്ചിട്ടില്ല. ഈ വർഷം ലീഗ് നടക്കാൻ സാധ്യതയില്ലെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സംഘാടകരുടെ ഭാഗത്തു നിന്ന് പ്രതികരണം വന്നിട്ടില്ല. ആഗോളതലത്തിൽ വലിയ ആരാധക പിന്തുണയുള്ള Kerala ബ്ലാസ്റ്റേഴ്സിന് പോലും ലാഭത്തിന്റെ അടുത്തെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് വിരോധാഭാസം. ബ്ലാസ്റ്റേഴ്സും കൊൽക്കത്തൻ ക്ലബ്ബുകളും ഒഴികെ ISLൽ കളിക്കുന്ന ടീമുകൾക്കൊന്നും കാര്യമായ ആരാധക പിന്തുണയില്ല. സിനിമാ താരങ്ങളും ക്രിക്കറ്റർമാരും ടീമുകളെ സ്വന്തമാക്കിയിരുന്നെങ്കിലും ഇവരെല്ലാം ടീമുകളെ വിട്ടൊഴിയാനുള്ള ഒരുക്കത്തിലാണ്.